ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ശരിക്കും പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം സരയു പ്രസവിക്കുന്നതിന് മുൻപ് തന്നെ ആ നാട്ടിൽ നിന്ന് മുങ്ങണമെന്ന് കരുതിയ മനോഹറിന് അതിന് സാധിക്കുന്നില്ല. അവന് കിട്ടേണ്ട തുക രാഹുലിന്റെ കയ്യിൽ നിന്നും കിട്ടാത്തത് കൊണ്ട് ആ പ്രസവവും കഴിഞ്ഞ് കുഞ്ഞിന്റെ മുഖവും കണ്ട് അധികം അവന്റെ ഒറ്റ കുഞ്ഞിന്റെ മുഖങ്ങളും അവൻ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോഴേക്കും അവിടുന്ന് മുങ്ങലാണ് അവന്റെ ഒരു പതിവ്. പക്ഷെ ഇവിടെ വീണ്ടും സരയുവിന്റെ കൂടെ തന്നെ നിൽക്കുകയാണ്. അതേ സമയത്ത് ഇനിയിപ്പോൾ മറ്റൊരു കൂട് തേടി പോകണം. അതുകൊണ്ട് തന്നെ അങ്ങനെ നിൽക്കണ സമയത്താണ് നമ്മുടെ കാർത്തികയെ കാണുന്നത്. കാർത്തികയെ കാണുമ്പോൾ തന്നെ മനോഹറിനെ അങ്ങ് വല്ലാതെ ഇഷ്ടപ്പെടുകയാണ്. പിന്നെ അവളുടെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല കഴിവുള്ളടത്ത് കുട്ടി തന്നെയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇത്തിരി പ്രായക്കൂടുതലുണ്ട്, എന്നാലും വേണ്ടിയില്ല, അവളെ ഒന്ന് വളച്ചു നോക്കാം എന്നൊക്കെ കരുതുന്നുണ്ട്. അങ്ങനെ അവളുടെ അരികിലേക്ക് ഒരു നമ്പറൊക്കെ ഇട്ട് അവളുടെ അരികിലേക്കൊക്കെ ചെല്ലുകയാണ്. പക്ഷേ നമ്മുടെ കാർത്തികയ്ക്ക് കറക്റ്റ് അറിയാം ഈ മനോഹർ ആരാണെന്നുള്ള കാര്യം അവൾക്ക് കറക്റ്റ് അറിയാം. എങ്കിലും ഇവനൊരു പണി കൊടുക്കാൻ തന്നെ കാർത്തിക തീരുമാനിക്കുകയാണ്. അങ്ങനെ കാർത്തികയാണെങ്കിൽ അവന്റെ താളത്തിനൊത്ത് നിന്ന് ഒരു ദിവസം കല്യാണിയെയും കിരണിനെയും വിളിച്ചു വരുത്തുന്നുണ്ട് മനോഹർ അറിയാതെ. അങ്ങനെ മനോഹറിനെയും വിളിച്ചു വരുത്തിയിട്ട് മനോഹറിന്റെ മുഖത്ത് കല്യാണി ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത്. നീ ഈ ഇവളെയും നീ വളയ്ക്കാൻ നോക്കുന്നു, ഇത് ആരാണെന്ന് എനിക്കറിയാം, എന്റെ സ്വന്തം ചേച്ചിയാണടാ എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് തല്ലുന്നത്. അപ്പം അയ്യോ സാറ് ക്ഷമിക്കണം, എനിക്ക് അറിയാതെ പറ്റിപ്പോയതാണെന്നൊക്കെ പറഞ്ഞ് അവനങ്ങനെ മാപ്പൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നീ എല്ലാവരോടും കളിക്കണ കളി ഇവളോട് കളിക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞിട്ട് നല്ല രീതിയിൽ അടിയും കൊടുത്ത് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ മനോഹറിന് മനസ്സിലായി കാർത്തിക കരുതിക്കൂട്ടി തന്നെ കുടുക്കിയതാണെന്നുള്ള കാര്യം അപ്പോഴാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഈ നാട്ടിൽ നിന്ന് ഇനി ഒരു പെണ്ണ് കിട്ടുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്ന ആ ഒരു കാര്യവും ആ ഒരു സത്യവും മനോഹർ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം നമുക്കുടനെ കാണാം. Okay friends, bye, thank you.